രാം കെ നാം documentary K R Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രദർശിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ. ഇന്ന് വൈകിട്ടാണ് പ്രദർശനം. ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡിവൈഎഫ്ഐ പശ്ചാത്തല സൗകര്യമൊരുക്കുമെന്നും തടയാമെന്ന സംഘപരിവാർ മോഹം നടക്കില്ലെന്നും ജെയ്ക് സി തോമസ് പറഞ്ഞു.
ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിൽ രാം കെ നാം ഡോക്യുമെൻ്ററിയുടെ പ്രദർശനം ആർ എസ് എസ് തടയാൻ ശ്രമിക്കുന്നതും വളരെ ബോധപൂർവമുള്ള മുൻകൂട്ടി നിശ്ചയിച്ച രാഷ്ട്രീയ ബോധ്യങ്ങളുടെ ഭാഗമാണത്. അതായത് സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന യുക്തികൾക്കപ്പുറം സത്യസന്ധമായ ചരിത്രത്തിലെ വസ്തുതകളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു രേഖയായി രാം കെ നാം എന്ന ഡോക്യു ഫിക്ഷൻ ഡോക്യുമെൻ്ററി നമ്മളുടെ മുമ്പിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ പ്രദർശനത്തെ തടസ്സപ്പെടുത്താനും ഇല്ലായ്മ ചെയ്യാനും സംഘപരിവാരം വ്യാപകമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ പരിപ്പ് കേരളത്തിൽ വേകില്ല. ഇവിടെ എവിടെയും, കോട്ടയത്താണെങ്കിലും ശരി, അകലക്കുന്നത്താണെങ്കിലും ശരി, മറ്റേത് കേന്ദ്രത്തിലാണെങ്കിലും ശരി, രാം കെ നാം പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പ്രദർശിപ്പിക്കാനുള്ള സൗകര്യവും അതിനുള്ള സാവകാശവും പശ്ചാത്തലവുമൊക്കെ ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കപ്പെടും.